നമസ്കാരം. ഭാര്യയുടെ പെൻഷനും സ്വന്തം ആക്ഷനും കൂടെ ആയി കഴിഞ്ഞാൽ പടം സൂപ്പർ ഹിറ്റ് ആക്കാമെന്നും 100 കോടി ക്ലബിൽ കയറ്റാമെന്നുമെല്ലാം കരുതി തുടങ്ങിയ പദ്ധതിയാണ് 8 നിലയിൽ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. പടമിറക്കിയ മൂപ്പർക്ക് പോലും സംഗതി കയ്യിൽ നിൽക്കില്ലെന്ന് ഉറപ്പായെങ്കിലും ഗോവിന്ദൻ മാഷിന് മാത്രം കാര്യങ്ങളെക്കുറിച്ച് അത്ര കൃത്യമായി വ്യക്തമായിട്ടില്ല. ഇപ്പോഴും അദ്ദേഹത്തിന്റെ കൈകൾ ശുദ്ധമെന്ന് കരുതി ഇരിക്കുകയാണ് നമ്മുടെ ഗോവിന്ദൻ സഖാവ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുമ്പിൽ നടത്തിയ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം എത്രത്തോളം മുഖ്യമന്ത്രിയെ വിശ്വസിക്കുന്നു എന്നത് കാണാൻ സാധിച്ചു. കാരണഭൂതനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് തെറ്റിദ്ധരിച്ച് ബാറ്റ് ഗോവിന്ദൻ മാഷ് സ്വയം അങ്ങ് ഏറ്റെടുത്തു. എന്നിട്ട് നെടുനീളത്തിലൊരു ഡയലോഗും അടിച്ചു. എക്സാലോജിക് കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും മകളുടെ പേരിൽ കേസെടുത്തത് അച്ഛനെ കൊടുക്കാനുള്ള BJPയുടെ ശ്രമമാണ് എന്നും. ഡയലോഗ് ഫ്രഷ് ഒന്നുമല്ല എങ്കിലും ചെളിയിൽ കിടന്ന് ഉരുളുന്ന മാഷിനെ കാണുമ്പോൾ ഒരാളെങ്കിലും എന്റെ ധൂർത്തിനൊപ്പം നിൽക്കുന്നുണ്ടല്ലോ എന്ന് ആശ്വസിക്കാൻ മുഖ്യമന്ത്രിക്കും ഇയാൾ ശരിക്കും പൊട്ടനാണോ എന്ന് സംശയിക്കുന്ന ജനങ്ങളും ഞാനുണ്ട് മുഖ്യ കൂടെ എന്ന് കാണിക്കാൻ എനിക്ക് സാധിച്ചല്ലോ എന്ന ആത്മസംതൃപ്തിയോടെ ഗോവിന്ദൻ മാഷിനും ഇരിക്കാൻ മാത്രം ഇതുകൊണ്ട് സാധിച്ചു. അത്ര മാത്രമേ ഈ ഒരു ഡയലോഗ് കൊണ്ട് ഉപകാരം ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ ഈ നെടുനീളൻ ഡയലോഗ് കൊണ്ട് കേരള ജനതയെ മാറ്റി ചിന്തിക്കാമെന്ന് ഗോവിന്ദൻ മാഷ് വിചാരിക്കേണ്ട. ഇനി മുഖ്യനും ഗോവിന്ദൻ മാഷും CPM-ഉം എല്ലാം പറയും പോലെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ വാങ്ങിയ മാസപ്പടി കെട്ടിച്ചമച്ചതും കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും പറയുകയാണെങ്കിൽ ഗോവിന്ദൻ മാഷിനോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. രണ്ട് കൈയും കൂട്ടിമുട്ടാതെ എങ്ങനെയാണ് ശബ്ദമുണ്ടാകുക? അപ്പൊ പിന്നെ ഈ ചെളിയിൽ കിടന്ന് ഉരുളുന്നത് ഗോവിന്ദൻ മാഷിന് അത്ര നല്ലതല്ല എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാക്കാം. എന്തായാലും എപ്പോഴത്തെയും പോലെ തന്നെ സ്ഥിരം പല്ലവിയുമായാണ് മുഖ്യന്റെയും മകളുടെയും മുഖം മിനുക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ മാഷ പ്രസംഗവുമായി രംഗത്തേക്ക് എത്തിയത്. എക്സാലോജിക് കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും മകളുടെ പേരിൽ കേസെടുത്ത് അച്ഛനെ കൊടുക്കാനുള്ള BJPയുടെ ശ്രമമാണ് എക്സാലോജിക് കേസ് എന്നതും ആ കേസ് ഹൈക്കോടതിയിൽ പോയ ഷോൺ ജോർജിന് BJP ഭാരവാഹിത്വം നൽകിയെന്നും കേസിന് പിന്നിൽ ആരാണെന്നത് ഇതിൽ കൂടുതൽ തെളിവ് എന്തിനാണെന്നും ഗോവിന്ദൻ മാഷ് പറഞ്ഞിരിക്കുന്നത്. BJP കേസുകൾ പലതും കൈകാര്യം ചെയ്യുന്ന ഒരു MLA തന്നെയാണ് നിയമസഭയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിച്ചതെന്നും ഗോവിന്ദൻ മാഷ് കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രഖ്യാപിക്കുമെന്നും MV Govindan പറഞ്ഞു. എക്സാലോജിക് മൈനസ് പിണറായി വിജയൻ എന്നാൽ പിന്നെ കേസുണ്ടാകില്ല എന്നതാണ് ചുരുക്കം. കേന്ദ്ര ഏജൻസികൾ കോൺഗ്രസിനെതിരെയാണെങ്കിൽ മാത്രം എതിർക്കാനുണ്ട് എന്ന നിലപാടിലാണ് പ്രതിപക്ഷമുള്ളത് എന്നും BJP കേസുകൾ പലതും കൈകാര്യം ചെയ്യുന്ന ഒരു MLA തന്നെയാണ് നിയമസഭയിൽ ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഉന്നയിക്കുന്നതെന്നും അത് പിന്നീട് UDF ഏറ്റെടുക്കുന്ന കൂടിക്കാഴ്ചയാണ് കാണുന്നതെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. എക്സാലോജിക് കേസിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. പിണറായി വിജയനെ എങ്ങനെ കൊടുക്കാമെന്ന് മാത്രമാണ് കേസിന് പിന്നിലുള്ള ചർച്ച. ഏത് ഏജൻസി വേണമെങ്കിലും വന്ന് അന്വേഷിക്കട്ടെ എന്നും ബാക്കി അതിനുശേഷം പറയാമെന്നും MV Govindan കൂട്ടിച്ചേർത്തു.